ഇത് തന്തയും തള്ളയും കൂടെ മനസ്സിലാക്കണ്ടേ? ഇവര് രണ്ടുപേരും ഇവരുടെ രണ്ടുപേരുടെ ഇഷ്ടത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടക്കുകയാണ്. ഇതിന്റെ ഇടയിൽ കിടന്ന് അനുഭവിക്കുന്നത് ആ കുഞ്ഞുമാണ്.
അപ്പം നിങ്ങളെല്ലാവരും ആഗ്രഹിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 14 വർഷത്തിന് ശേഷമാണെങ്കിലും ഒരു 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 ലൈഫ് എനിക്ക് ഉണ്ടാവാൻ പാടില്ല എന്നാണോ?
വീഡിയോ മുഴുവൻ ഞാൻ കേട്ടു. If you love me, ഇനി എന്നോടും എന്റെ കുടുംബത്തോടും ബന്ധപ്പെടില്ലെന്ന്.
ട്രൂ. ഒറ്റ എനിക്ക് ഒരു കാര്യം പോലും ഇല്ല. ആക്ച്വലി സ്പീക്കിംഗ്, എനിക്ക് ലവ് ചെയ്യാൻ, എന്റെ ഫാദറിനെ ലവ് ചെയ്യാൻ എനിക്ക് ഒരു റീസൺ പോലും ഇല്ല. അത്രയും എന്നെയും എന്റെ മദറിനെയും എന്റെ അമ്മാമനെയും എന്റെ ആന്റീനെയും ഭയങ്കരമായിട്ട് മെന്റലിയും ഫിസിക്കലിയും ടോർച്ചർ ചെയ്തിട്ടുള്ള ഒരാളാണ്. ലൈക്ക് ലിറ്ററലി ലൈക്ക് എനിക്ക് ഒരു കാര്യം പോലും ഇല്ല എനിക്ക് ലവ്.
അപ്പൊ നിങ്ങളെല്ലാം അറിഞ്ഞു കാണും, ബാലയുടെ മകൾ ബാലയ്ക്കെതിരെ ഗുരുതരമായിട്ടുള്ള കുറെ ആരോപണങ്ങളൊക്കെ ആയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ പങ്കുവെച്ച് മുന്നോട്ടേക്ക് വന്നിരിക്കുകയാണ്. ഇത് പറയാൻ കാരണമായത് ബാല കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ വെറൈറ്റി മീഡിയ എന്ന് പറഞ്ഞൊരു മീഡിയ കൊടുത്തിരുന്നു. അതിൽ ബാലയ്ക്ക് ആ മകളെ കാണാനുള്ള അവകാശമുണ്ടെന്നോ ബാലയെ ആ മകളെ കാണിക്കുന്നില്ലെന്നോ മനഃപൂർവ്വം ബാലയിൽ നിന്ന് ആ മകളെ അകറ്റി നിർത്തുകയാണെന്നോ ഇതിനൊക്കെ കാരണം അമൃതയാണെന്നുള്ള രീതിയിലൊക്കെയാണ് ബാല അതിൽ സംസാരിച്ചു വെക്കുന്നത്. അത് മാത്രമല്ല, ബാലയുടെ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചുള്ള പല ഇന്റർവ്യൂവിലും മകളെ കാണുന്നില്ല, മകളെ കാണാത്തുള്ള വിഷമമുണ്ട്, മകളെ അകറ്റി നിർത്തുന്നുണ്ട്, ഇവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ബാല പല ഇതിനകത്തും അമൃതയൊക്കെ ഡിഫെയിം ചെയ്യുന്ന രീതിയിലൊക്കെ പറഞ്ഞു വെക്കാറുണ്ട്. ഇതൊക്കെ കാരണം ഈ കുഞ്ഞ് സ്കൂളിലൊക്കെ ചെല്ലുമ്പോൾ അവിടെയുള്ള ഈ കുട്ടിയുടെ ഫ്രണ്ട്സ് യൂട്യൂബൊക്കെ കാണുന്നതല്ലേ, യൂട്യൂബിലൊക്കെ ബാലയുടെ ഒരുപാട് ഇന്റർവ്യൂകൾ അമൃതയെക്കുറിച്ചും ആ കുഞ്ഞിനെ കുറിച്ചും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതിനെ തുടർന്നുകൊണ്ട് ഈ കുഞ്ഞിനോട് ഒരുപാട് കാര്യങ്ങൾ ഈ ഫ്രണ്ട്സൊക്കെ ചോദിക്കുകയും അതിൽ ഇറിറ്റേറ്റഡ് ആയി. കാരണം കുറെ വർഷങ്ങളായിട്ട് ഈ കുഞ്ഞ് ഈ കാര്യങ്ങൾ കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ ഇറിറ്റേറ്റഡ് ആയിട്ടാണ് ഈ കുഞ്ഞ് കഴിഞ്ഞ ദിവസം വെറൈറ്റി മീഡിയയിൽ വന്നൊരു ഇന്റർവ്യൂ കാണുകയും അതിനെ തുടർന്നുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ബാല ആ കുഞ്ഞിനോടും ആ കുഞ്ഞിന്റെ അമ്മയോടും എന്തൊക്കെയാണ് ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് ആ കുഞ്ഞ് വന്നിരിക്കുന്നത്. എന്തായാലും അതിലേക്കൊക്കെ നമുക്ക് പോകാം. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു കല്യാണം കഴിച്ചൊരു കുട്ടിയൊക്കെ നോക്കി ജീവിക്കാൻ കഴിയില്ലെങ്കിൽ എന്തിനാണ് ഈ ആൾക്കാർ കല്യാണം കഴിക്കാൻ പോകുന്നതെന്നാണ് എനിക്ക് മനസ്സിലാത്തത്. ഒരു റിലേഷൻഷിപ്പ് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടി പോകാൻ കഴിയില്ലെങ്കിൽ, അതിന് എഫേർട്ട് ഇടാൻ കഴിയില്ലെങ്കിൽ, അതിൽ വർക്ക് ചെയ്യാൻ കഴിയില്ലെങ്കിൽ, ഇതിനൊന്നും പറ്റാത്തവൻ എന്തിനാണ് കല്യാണം കഴിക്കാൻ പോകുന്നത്? കുട്ടിയെ ഉണ്ടാക്കാൻ എല്ലാവരും പറ്റും, നല്ലൊരു ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകാൻ ഒരുത്തനെ കൊണ്ടും പറ്റൂല. അവസാനം ഇതെല്ലാം സഹിക്കേണ്ടത്, ഇതിന്റെ ആഫ്റ്റർ എഫക്ട് സഹിക്കേണ്ടത് ആ കുഞ്ഞാണ്. അതിനൊരു ഉദാഹരണമാണ് ഇപ്പൊ ബാലയുടെ കുഞ്ഞു പോലും ഇപ്പൊ പുറത്തോട്ട് വന്ന് അതിന് പറയാനുള്ളത് പറയേണ്ടി വന്നു. അത്രയ്ക്ക് അത് സഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പുറത്തോട്ടേക്ക് വന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ കുഞ്ഞ് പറഞ്ഞ കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോവാം.
ഹലോ, എന്റെ പേര് അവന്തിക എന്നാണ്. ഇന്ന് ഞാൻ ടോക്ക് ചെയ്യാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെയും എന്റെ ഫുൾ ഫാമിലിനെ, that means me, എന്റെ മദറിനെയും എന്റെ ആന്റീനെയും എന്റെ അമ്മാമിനെയും എഫക്ട് ചെയ്യുന്ന ഒരു മേജർ ഇഷ്യൂവിനെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി സ്പീക്കിംഗ് എനിക്കിതിനെ പറ്റി സംസാരിക്കാൻ പോലും ഇഷ്ടമല്ല. It's very sensitive topic for me. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ടോക്ക് ചെയ്യാൻ ഇതിനെ പറ്റി ഇഷ്ടമല്ല. പക്ഷെ എനിക്ക് മടുത്തു. എനിക്ക് എന്റെ മദറും എന്റെ ഫുൾ ഫാമിലിയും ഭയങ്കര സാഡായിട്ടും ഇരിക്കണത് എനിക്ക് കണ്ട് മടുത്തു. എനിക്കത് പറ്റില്ല. എനിക്ക് it's very sad for me to see my family so ഇമോഷണൽ. അതെനിക്ക് പറ്റില്ല. അത് മാത്രമല്ല, എനിക്കും ഇത് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ സ്കൂളിൽ പോകുമ്പോഴോ വെറുതെ യൂട്യൂബിൽ നോക്കുമ്പോഴോ ഇത് എന്നെ പറ്റി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, എന്നെയും എൻ്റെ മദറിനെയും പറ്റി ഫോൾസ് ആക്യുസേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്കൂളിൽ പോകുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ചില സമയത്ത് ചോദിക്കാറുണ്ട്, ഇതെങ്ങനെയാണോ, അത് ട്രൂ ആണോ, ഇവര് പറയണ ട്രൂ ആണോ, ശരിക്കും ഇതൊക്കെ നടന്നു? എനിക്കതിന് ആൻസർ പറയാൻ കിട്ടുന്നില്ല. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇങ്ങനെ ഫോൾസ് ആക്യുസേഷൻസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരുടെയും വിചാരം ഞാനും എന്റെ മദറും ഭയങ്കര ബാഡാണ്. പക്ഷെ it's not the truth. So basically ഈ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഫാദറിനെ പറ്റിയാണ്. എന്റെ ഫാദർ കുറെ ഇങ്ങനെ ഇന്റർവ്യൂസും വീഡിയോസും ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്, എനിക്ക് കുറെ ഗിഫ്റ്റ്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ എപ്പോഴും അയക്കാറുണ്ടെന്ന് കുറെ വീഡിയോസ് ഉണ്ട്. ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും കുറെ number of videos, but none of it is true. എനിക്ക് ഒരു കാര്യം പോലും ഇല്ല. ആക്ച്വലി സ്പീക്കിംഗ്, എനിക്ക് ലവ് ചെയ്യാൻ, എൻ്റെ ഫാദറിനെ ലവ് ചെയ്യാൻ എനിക്ക് ഒരു റീസൺ പോലും ഇല്ല. അത്രയും എന്നെയും എൻ്റെ മദറിനെയും എൻ്റെ അമ്മാമനെയും എൻ്റെ ആന്റീനെയും ഭയങ്കരമായിട്ട് മെന്റലിയും ഫിസിക്കലിയും ടോർച്ചർ ചെയ്തിട്ടുള്ള ഒരാളാണ്. ലൈക്ക് ലിറ്ററലി എനിക്ക് ഒരു കാര്യം പോലും ഇല്ല എനിക്ക് ലവ് ചെയ്യാൻ. ആക്ച്വലി ഫോർ എക്സാമ്പിൾ, എപ്പോഴും ലൈക്ക് ഞാൻ ചെറുതായിരുന്നപ്പോൾ തന്നെ, ഞാൻ ഭയങ്കര കുഞ്ഞായിരുന്നു, എന്നാലും he would come home drunk and just actually like start beating my mother. എനിക്കത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമാവും. ഒരു റീസണും ഇല്ല, പക്ഷെ വെറുതെ വീട്ടിൽ വന്ന് ഡ്രങ്ക് ആയിട്ട് എന്റെ മദറിനെ വെറുതെ തല്ലിക്കൊണ്ടിരിക്കും. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഞാനൊരു കുഞ്ഞല്ലേ. ഞാനിതൊക്കെ കാണുമ്പോ എനിക്കും നല്ല വിഷമാവാണ്. ലൈക്ക് എന്റെ മദറും എന്റെ ഫാമിലിയും നല്ല വർക്ക് ഹാർഡ് ചെയ്തിട്ടുണ്ട്, എന്നെ ഭയങ്കരമായിട്ട് ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. ഒറ്റ ഒരു കാര്യത്തിൽ പോലും എന്നെ തല്ലിയിട്ടില്ല. എപ്പോഴും എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. എന്നെ ഭയങ്കരമായിട്ട് ലവ് ചെയ്യുന്നൊരു ഫാമിലിയാണ്. എന്റെ ഫാദർ കുറെ ഇന്റർവ്യൂസിൽ കുറെ ലൈസും ഫോൾസ് അലിഗേഷൻസ് എന്റെ മദറിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്.
ബാല എന്ന് പറയുന്ന വ്യക്തി ഫാമിലി പ്രോബ്ലംസ് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യാൻ ഇട്ട് കൊടുക്കുമ്പോൾ സ്വന്തം കുഞ്ഞിനെ അതെങ്ങനെ ബാധിക്കുമെന്ന് പോലും ചിന്തിച്ചില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ ഇതിൽ നിന്ന് മനസ്സിലാക്കാം. കാരണം ബാല പണ്ട് തൊട്ടേ ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ അമൃത എങ്ങനെ തരം താഴ്ത്തി കാണിക്കാം എന്നുള്ള രീതിയിൽ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞിനെ കാണാൻ സമ്മതിക്കുന്നില്ല, കുഞ്ഞിനെ കാണണം എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ ആ ഒരു പറച്ചിലൊക്കെ നമുക്ക് മോളോട് വല്ലാത്തൊരു സ്നേഹമുള്ളതായിട്ടൊക്കെ തോന്നും. പക്ഷെ ഇപ്പൊ കുഞ്ഞു പറയുന്നത് കേൾക്കുമ്പോൾ ഒരു വേറെ രീതിയിൽ വേറെ സ്വഭാവമുള്ള ബാലയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് വളരെ ക്രൂരനായിട്ടുള്ള ഒരു മനുഷ്യനാണ് ബാല എന്നാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാക്കിയത്. എന്തായാലും ആ കുഞ്ഞിന് കള്ളം പറയേണ്ട കാര്യമില്ലല്ലോ. ഞാനിപ്പോ ആ കുഞ്ഞിന്റെ മാനസികാവസ്ഥയാണ് ആലോചിക്കുന്നത്. അതിനിതൊക്കെ ഈ ഒരു പ്രായത്തിൽ സഹിക്കേണ്ടി വരിക എന്ന് പറയുന്നത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ചിലപ്പോൾ ഒരു മെന്റൽ ട്രോമയൊക്കെ അതിനുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇത് തന്തയും തള്ളയും കൂടെ മനസ്സിലാക്കണ്ടേ? ഇവര് രണ്ടുപേരും ഇവരുടെ രണ്ടുപേരുടെ ഇഷ്ടത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടക്കുകയാണ്. ഇതിന്റെ ഇടയിൽ കിടന്ന് അനുഭവിക്കുന്നത് ആ കുഞ്ഞുമാണ്. എന്തോ അവസ്ഥയാണെന്ന് പറയാം. കല്യാണം കഴിക്കാൻ ഭയങ്കര ധൃതിയാണ്, കൊച്ചിനെ ഉണ്ടാക്കാൻ ഭയങ്കര ധൃതിയാണ്. പക്ഷെ ഒരു ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകാനോ അല്ലെങ്കിൽ ആ ബന്ധം നിലനിർത്താനോ വേണ്ടിയിട്ട് ഒരു കമ്മിറ്റ്മെന്റും ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. എന്തോ ചെയ്യാനാന്ന് പറയാം. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പറ, ബാലയ്ക്ക് ബാലയുടെ ഈ പല സ്വഭാവം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ കുടുംബം ചൊവ്വേ നേരെ കൊണ്ടുപോകാമല്ലോ. അമൃതയ്ക്ക് അങ്ങനെ എന്തെങ്കിലും സ്വഭാവം ഉണ്ടെങ്കിൽ അമൃതയ്ക്ക് അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ കുടുംബം കൊണ്ടുപോകാമല്ലോ. ഇവർക്കൊക്കെ നോർമൽ ആയിട്ടിരുന്നാൽ എന്താണ് പ്രശ്നം എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. പലർക്കും ഈഗോയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോ. ഇതിന്റെ ഇടയിൽ കിടന്ന് അനുഭവിക്കുന്നത് ഇവർക്കുണ്ടാവുന്ന മക്കളാണ്. അതാണ് ഈ കുഞ്ഞു ഇപ്പൊ പ്രകടമാക്കുന്നത്.
അല്ല, ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, ഒരു കുറച്ച് ദിവസം മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കില്ലേ റൈറ്റ് എന്റെ ഫാദറിനെ കാണാൻ? എനിക്ക് കാണണ്ട, എനിക്ക് literally I don't want to see your face. It's literally എനിക്ക് സംസാരിക്കണ്ട, എനിക്ക് കാണണ്ട. And if you love me so much, ഇങ്ങനെ എല്ലാ ഇന്റർവ്യൂവിലും പറയാറുണ്ട് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്. മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒറ്റ ഒരു കോള് തന്നിട്ടുണ്ടോ? ഒരു കോള്, അല്ലെങ്കിൽ കോള് വേണ്ട, എന്റെ അഡ്രസ്സിലേക്ക് ഒരു ലെറ്റർ, ഒരു ഗിഫ്റ്റ്, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒറ്റ സാധനം പോലും ഇല്ല. പിന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിക്ക് ആയിരുന്നപ്പോൾ അവിടെ പോയിട്ട് ഞാൻ എന്തോ ലാപ്ടോപ്പും ഡോറാ ഡോളും ഒക്കെ ചോദിച്ചെന്ന്. എന്തിനാ ഞാനത് ചോദിക്കണേ? എനിക്ക് നിങ്ങളുടെ ഒരു സാധനവും വേണ്ട. ഞാൻ അങ്ങനെ ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല. ആൻഡ് ഇൻഫാക്ട് ഞാൻ അവിടെ പോയത് തന്നെ എന്റെ മദർ പറഞ്ഞിട്ടാണ്. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവിടെ പോകാൻ ഒറ്റ താല്പര്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് കാണാനോ സംസാരിക്കാനോ ഒരു കാര്യം ചെയ്യാനോ എനിക്ക് ഒട്ടും താല്പര്യമില്ല. Just please leave my family.
ഡൈവോഴ്സിന് ശേഷം ബാല അമൃതയ്ക്കെതിരെ ഉന്നയിച്ചു കഴിഞ്ഞ ഏറ്റവും വലിയ ആരോപണമാണ് എന്റെ മകളെ എനിക്ക് കാണാൻ സാധിക്കുന്നില്ല, എന്റെ മകളെ കാണിക്കുന്നില്ല, എന്റെ മകളുമായിട്ട് മിണ്ടാൻ സാധിക്കുന്നില്ല, അവളെ എനിക്ക് കാണണം, എനിക്ക് കാണാനുള്ള അവകാശമുണ്ട് എന്നൊക്കെ പറയുന്നത്. തുടക്കം മുതലേ ഇത് നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്. ഈ അടുത്തിടയ്ക്കും ഒരു ഇന്റർവ്യൂ കൊടുത്തു, അതിനെക്കുറിച്ചാണ് ആ കുഞ്ഞ് പറയുന്നത്. ഈ അടുത്തിടയ്ക്ക് ഒരു ഇന്റർവ്യൂ കൊടുത്തപ്പോൾ അതിന്റെ അകത്ത് ഇതേ കാര്യങ്ങൾ തന്നെ ആരോപിക്കുന്നുണ്ട്. പക്ഷെ കുഞ്ഞു പറയുന്നത് അങ്ങനെയുള്ള ഒരു എഫേർട്ടും ബാലയുടെ സൈഡിൽ നിന്ന് എടുത്തിട്ടില്ല എന്ന് തന്നെയാണ്. പിന്നെ ഇന്റർവ്യൂവിലൊക്കെ വന്നിരിക്കുമ്പോൾ കുഞ്ഞിനോട് വല്ലാത്തൊരു സ്നേഹവും, പക്ഷെ ശരിക്കും അങ്ങനെ ഒരു സ്നേഹം കാണിക്കുന്നില്ല എന്നാണ് ഈ കുഞ്ഞ് പറയുന്നത്. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാല എന്ന് പറയുന്ന വ്യക്തി സോഷ്യൽ മീഡിയയിലൂടെ പറയുന്ന കാര്യം കൊണ്ട് ഈ കുഞ്ഞിന് ശല്യമാണ് ഉണ്ടാവുന്നത്. അതിന്റെ വ്യക്തി ജീവിതത്തെ കൂടിയാണ് ബാല ഈ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ബാധിക്കുന്നതെന്ന് ബാല ഓർക്കണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ പുറത്തു വന്നതിന് ശേഷം ബാലയ്ക്കും അമൃതയ്ക്കും പ്രതികരിക്കാതിരിക്കാമായിരുന്നു. കാരണം ഈ കുഞ്ഞിന് പറയാനുള്ള അല്ലെങ്കിൽ അതിന്റെ മനസ്സിൽ കെട്ടിക്കിടന്ന കുറെ കാര്യങ്ങൾ പുറത്തു വന്നു എന്നേ ഉള്ളായിരുന്നു. അതിന് നിങ്ങൾ രണ്ടും കൂടെ പറയുമ്പോൾ അത് പിന്നെയും കാര്യങ്ങൾ വഷളായി, പിന്നെയും കുറെ ഓൺലൈൻ മീഡിയാസ് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കും, ബാലയുടെ ഇന്റർവ്യൂ എടുക്കാൻ നോക്കും, അമൃതയുടെ ഇന്റർവ്യൂ എടുക്കാൻ നോക്കും. ഇവര് പറയുന്ന പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഇത് പിന്നെ ചർച്ചയാവും, അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവും. വീണ്ടും അനുഭവിക്കാൻ പോകുന്നത് ഈ കുഞ്ഞ് തന്നെയാണ്. കല്യാണം കഴിക്കുന്നവർ കല്യാണം കഴിച്ചൊരു കൊച്ചിനെ ഉണ്ടാക്കിയാൽ മതി, പിന്നെ അവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ ആ കുഞ്ഞിനെ ബാധിക്കും എന്നുള്ള ഒരു ബോധവുമില്ലാതെ നടക്കുന്ന കുറെ ആൾക്കാർ.
പാപ്പു സംസാരിച്ച വീഡിയോ ഞാൻ കണ്ടിരുന്നു. ആദ്യമായിട്ട് ഒരു പോസിറ്റീവ് കാര്യം പറയാം. My father എന്ന് പറഞ്ഞു. Thank you. നിന്നോട് തർക്കിക്കാൻ അപ്പ ഇല്ല. മകളോട് തർക്കിക്കുവാണെങ്കിൽ ഒരപ്പൻ ആനയല്ല. പിന്നെ പാപ്പു പറഞ്ഞ ചില കാര്യങ്ങൾ, എന്നെ വിട്ട് പാപ്പു 2.5-3 വയസ്സിലാണ് പോയത്. 3 വയസ്സാകുമ്പോൾ എന്നെ വിട്ട് അകന്നു പോയി. അപ്പൊ ക്ലാസ് എടുത്തടിച്ചു എന്നുള്ള കാര്യമൊക്കെ ഒരു കാര്യം പറഞ്ഞിരുന്നു പാപ്പു. ഞാനിത് തർക്കിക്കാനല്ല പറയുന്നത്. 5 ദിവസം വീട്ടിലിരുന്നു, അന്നം കൊടുത്തിട്ടില്ലെന്ന്.
പാപ്പു, ഇത് തർക്കിക്കാനായില്ല, ജയിക്കാൻ പറ്റും. ഇന്ന് ഞാൻ തോറ്റു കൊടുക്കുക, നീ ജയിക്കണം. വാക്ക് വാക്കായിരിക്കും പാപ്പു. നിന്റെ വീഡിയോ മുഴുവൻ ഞാൻ കേട്ടു. If you love me, ഇനി എന്നോടും എന്റെ കുടുംബത്തോടും ബന്ധപ്പെടില്ലെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഞാനും നിന്റെ കുടുംബം. ഞാൻ അന്യനായി പോയി നിനക്ക്.
ഇത് ബാലയുടെ പ്രതികരണമാണ്. ആ കുഞ്ഞിന്റെ പ്രതികരണം പുറത്തു വന്നതിന് ശേഷമുള്ള ബാലയുടെ പ്രതികരണമാണ്. ഇതിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ബാല ഭയങ്കര ഇമോഷണൽ ആയിട്ടാണ് സംസാരിക്കുന്നത്. കാരണം ഒരു അച്ഛൻ എന്ന നിലയിൽ ഇത്രയും ഇമോഷൻ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് സംസാരിക്കുന്ന പോലെയൊക്കെയാണ് എനിക്ക് കണ്ടിട്ട്. കാരണം ആ കുഞ്ഞ് പറയുന്നത് കേട്ടിട്ട് പിന്നെ ഈ ബാലയുടെ ഇമോഷൻസ് കാണുമ്പോൾ എന്തോ എനിക്കതങ്ങോട്ട് വർക്കൗട്ട് ആവുന്നില്ല, അല്ലെങ്കിൽ കണക്ട് ആവുന്നില്ല. ബാല അഭിനയിക്കുന്ന പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ കുഞ്ഞ് തന്നെ പറയുന്നുണ്ട് എനിക്ക് ഇനിയും കാണണ്ട എന്ന്. അങ്ങനെ ഒരു കുഞ്ഞ് പറയണമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു പഠിപ്പിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന്റെ ഉള്ളിൽ നിന്ന് തന്നെ വരുന്നതായിരിക്കും. കാരണം ഇപ്പൊ ആ കുഞ്ഞിന് കാര്യങ്ങളൊക്കെ തിരിച്ചറിയാനുള്ള പ്രായമൊക്കെ ആയി ഏകദേശമൊക്കെ. അപ്പൊ അതിനെ പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ല. അത് മനസ്സിൽ തട്ടി തന്നെ പറഞ്ഞതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ബാല ഇനിയും അമൃതയും ആ കുഞ്ഞിനെയും ഉപദ്രവിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആ കുഞ്ഞിന്റെ ഭാവി, ആ കുഞ്ഞിന് നല്ലൊരു ഭാവി വേണം, അതിന് നല്ലൊരു മെന്റൽ സ്റ്റേറ്റ് വേണം എന്നൊക്കെ ബാലയ്ക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇനിയും ആ കാര്യങ്ങൾ, പഴയ പഴയ കാര്യങ്ങളൊക്കെ ഏതെങ്കിലും ഇന്റർവ്യൂവിലോ കാര്യങ്ങളോ ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എന്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് കമന്റ് ചെയ്യണം ഗൈസ്. എന്റെ അഭിപ്രായം തന്നെയാണ്, ഇനി ആ കുഞ്ഞിനെ ഉപദ്രവിക്കരുത്. ബാലയ്ക്ക് ഇപ്പൊ അമൃതയോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ പോലും ആ കുഞ്ഞിന്റെ ഭാവി ഓർക്കുക. അതാണ് നിങ്ങളുടെ ഇടയിൽ കിടന്ന് അനുഭവിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു പ്രായത്തിൽ അതിന് വന്ന് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ സമൂഹത്തിന് മുന്നിലേക്ക് തുറന്നു പറയേണ്ടി വന്നത്. കാരണം സമൂഹം ചോദ്യം ചെയ്യുവാണ് ആ കുഞ്ഞിനെ, ഇതൊക്കെ ശരിയാണോ ഇതൊക്കെ ശരിയാണോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കുഞ്ഞിനെ അത് സഹിച്ച് സഹിച്ച് മടുത്തപ്പോഴാണ് അതിങ്ങനെ വന്ന് ചെയ്തതെന്ന് ഓർക്കണം. അപ്പൊ ഇനിയെങ്കിലും നിങ്ങൾ തമ്മിലുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ ഓർത്തെങ്കിലും അതങ്ങ് നിർത്തുക. കാരണം അത് നിങ്ങളുടെ കുഞ്ഞിനെ, നിങ്ങളുടെ കുഞ്ഞാണ്, നിങ്ങളുടെ കുഞ്ഞിനെ മോശമായിട്ടാണ് ബാധിക്കാൻ പോകുന്നത്.
നിങ്ങളെല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ മകളെ വിട്ടിട്ട് പോയി, അവളെ ഉപേക്ഷിച്ചു, ഇപ്പം അമ്മ അയാളുടെ കൂടെയല്ലേ. നിങ്ങൾ എന്തേ പറയണേ? നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഞാൻ അപ്പം നിങ്ങളെല്ലാവരും ആഗ്രഹിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 14 വർഷത്തിന് ശേഷമാണെങ്കിലും ഒരു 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 ലൈഫ് എനിക്ക് ഉണ്ടാവാൻ പാടില്ല എന്നാണോ? അതും ആ ഒരു ലൈഫ് ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചു തന്നെയായിരുന്നു ഞാനും ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നത്. പക്ഷെ അത് വർക്കായില്ല. വർക്കായില്ലാത്തൊരു സിറ്റുവേഷൻ ആയപ്പോൾ അത് വേണ്ട, സ്നേഹത്തോടെ തന്നെ ഒരു പിരിഞ്ഞൊരവസ്ഥയുണ്ടായി. അതിനെ ചൊല്ലി എനിക്ക് എന്തൊക്കെ കേട്ടു. ഇപ്പോഴും ഒരു പാട്ടിട്ടാൽ പോലും അതിൻ്റെ അടിയിൽ വരുന്ന കമന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോപിയണ്ണൻ എവിടെ, ഗോപിയണ്ണൻ ഇട്ടിട്ട് പോയോ, ഗോപിയണ്ണൻ്റെ അടുത്ത് എൻ്റെ പാപ്പു ഇട്ട വീഡിയോനടിയിൽ വരെ എൻ്റെ ഗോപി അങ്കൂട്ടനുണ്ടായിരുന്നില്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എത്രത്തോളം ആ കുഞ്ഞിനെ വേദനിപ്പിക്കുന്നുണ്ട് നിങ്ങൾക്കറിയോ? അപ്പോൾ ഈ ഒരു ഹോൾ ഇൻസിഡന്റിൽ എൻ്റെ ഈ രണ്ടാമത്തെ ഈ റിലേഷൻഷിപ്പിന്റെ പേര് പറഞ്ഞിട്ടാണ് ഇപ്പൊ നിങ്ങൾ എന്നെ ഒരു വൃത്തികെട്ട സ്ത്രീയാക്കി പറയണത്. ഞാൻ എന്ത് തെറ്റാണ് ഇതിനകത്ത് ചെയ്തത്? ഞാൻ എൻ്റെ മകളെ ഉപേക്ഷിച്ചോ? ഞാൻ എൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറിയോ? ഞാൻ ഇതെല്ലാനും എനിക്കും ഒരു സന്തോഷം വേണം, എനിക്കും ഒരു പേഴ്സണൽ ലൈഫ് വേണം എന്ന് ആഗ്രഹിച്ച് ഞാൻ എടുത്ത ഒരു ഡിസിഷൻ അല്ലേ? അവിടെയും അതേ ഡിസിഷൻ അല്ലേ എടുത്തത്? അപ്പോൾ ഞാൻ ഇവിടെ എൻ്റെ ഈ ഒരു റിലേഷൻഷിപ്പ് സംഭവം ത്തിനൊരു വിള്ളൽ വന്ന സമയത്ത് എന്നെ കളിയാക്കി ചിരിക്കുന്ന ആളുകൾ, ഇപ്പോഴും കളിയാക്കിക്കൊണ്ടിരിക്കുന്ന ആളുകൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് എന്നെ കളിയാക്കി അപ്പോഴേ പറഞ്ഞില്ലേ പോവണ്ട തോവണ്ട പറഞ്ഞിട്ട് പാട്ടുകൾ പാടുന്നു, പബ്ലിക്കലി വന്ന് കളിയാക്കുന്നു. അപ്പോ നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ ഇതൊക്കെ എത്രത്തോളം വേദനിക്കുണ്ടാവും എനിക്കിന്ന്? ലൈക്ക് ഞാനൊരു സാധാരണ ഒരു മനുഷ്യനല്ലേ, ഒരു അല്ലാണ്ട് ഞാൻ വേറെ എവിടെ നിന്നോ വന്നൊരു ജീവിയൊന്നല്ലല്ലോ. ഒരു സാധാരണ ഒരു പെണ്ണല്ലേ, ഒരു 10-34 വയസ്സായിട്ടുള്ള ഒരു സാധാരണ ഒരു പെണ്ണ് തന്നെയാണ്. ചിലപ്പോ ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ മീഡിയയുടെ മുമ്പിൽ ലൈഫ് എക്സ്പോസ്ഡ് ആയി പോയി എന്നുള്ളൊരു ഒരു തെറ്റ് മാത്രമേ, ഇത് തെറ്റോ ശരിയോ എനിക്കറിയില്ല, അത് മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ. പക്ഷെ ഇമോഷൻസ് നിങ്ങൾക്കുള്ളതുപോലെ തന്നെയാണ് എനിക്കും ഉള്ളത്.
അമൃത ഈ കുഞ്ഞിന്റെ വിഷയം അല്ലെങ്കിൽ കുഞ്ഞ് പ്രതികരിച്ച വീഡിയോയിൽ വന്നിട്ട് അമൃതയെ വെളുപ്പിക്കാൻ നോക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അതായത് ഗോപി സുന്ദറിന്റെ കാര്യമൊക്കെ പറഞ്ഞ് സത്യം പറഞ്ഞാൽ ആ കുഞ്ഞിപ്പോ അനുഭവിക്കുന്ന മെന്റൽ സ്ട്രെസ് അമൃതയും കൂടെ ഉണ്ടാക്കി വെച്ചതാണ്. ഗോപി സുന്ദർ എന്ന് പറയുന്ന വ്യക്തി ഒരു പ്ലേബോയ് ടൈപ്പാണ്. അത് അറിഞ്ഞു വെച്ചുകൊണ്ടാണ് അമൃത അയാളുടെ കൂടെ പോയത്. പല പല സ്ത്രീകളുമായിട്ട് റിലേഷൻഷിപ്പ് വെച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഗോപി സുന്ദർ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെ ഒരു വ്യക്തിയിലൂടെ അമൃത പോകുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാവും. അത് അമൃത തന്നെ വരുത്തി വെച്ച കാര്യങ്ങളാണ്. അമൃത കൂടി ചേർന്നുകൊണ്ടാണ് ആ കുഞ്ഞിനെ ഇപ്പോഴത്തെ ഈ മാനസികാവസ്ഥയിലാക്കിയത്. അതിനോട് ചോദ്യങ്ങൾ വരും, എങ്ങനെയാണ് എന്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചോദ്യങ്ങൾ വരും, അമൃതയെക്കുറിച്ചുള്ള ചോദ്യങ്ങളും വരും. അതിന്റെ ഇടയ്ക്ക് ബാല വന്നിരുന്നിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് അമൃത ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ അതും ആ കുഞ്ഞിനെ തന്നെയാണ് ബാധിക്കുന്നത്. സത്യം പറയാലോ, നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ തോന്നിവാസം അല്ലെങ്കിൽ തോന്നിയ രീതിക്ക് പോയിട്ട് ആ കുഞ്ഞിനെയാണ് അതെല്ലാം ബാധിക്കുന്നത്. ഉള്ളത് പറയാലോ, നിങ്ങൾ രണ്ടുപേരും നിങ്ങൾക്ക് തോന്നിയ രീതിയിലൊക്കെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയിട്ട് ഇപ്പൊ വന്നിരുന്നുകൊണ്ട് കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ രണ്ടുപേരും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആലോചിക്കണമായിരുന്നു, എനിക്കൊരു കുഞ്ഞുണ്ട്, അതിനെ ഇതെങ്ങനെ ബാധിക്കും. ഒന്നേ പറയാനുള്ളൂ, ഇനിയെങ്കിലും നിങ്ങൾ തമ്മിലുള്ള അടിയും നിങ്ങൾ ഈ സ്വന്തം സ്വന്തം ഇഷ്ടത്തിന് കാട്ടിക്കൂട്ടുന്ന പൊട്ടത്തരങ്ങളൊക്കെ നിർത്തുക. ആ കുഞ്ഞിന്റെ ഭാവിയെങ്കിലും ഓർത്ത്, അല്ലെങ്കിൽ അതിനെ അത് മെന്റലി ഒരുപാട് ദോഷമായിട്ട് ബാധിക്കുകയുള്ളൂ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും കൊള്ളാം, എനിക്കൊന്നും നഷ്ടപ്പെടാനുമില്ല, എനിക്കൊന്നും നേടാനുമില്ല. എനിക്കിതൊക്കെ കണ്ടിട്ട് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ഇതൊക്കെ കണ്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഗൈസ്? കമന്റ് ചെയ്യുക.